ഇത്തരം കാര്യങ്ങളിൽ കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിക്കുന്ന സമീപനം നമ്മുടെ നാടിനെ, നമ്മുടെ ജനങ്ങളെ ആകെ അവഗണിച്ച് മുന്നോട്ട് പോകുന്നതാണ്. ഇത് പ്രതിരോധിച്ചേ തീരൂ. സാധ്യമായ എല്ലാ മാർഗങ്ങളും ഉപയോഗിച്ചുകൊണ്ട് പ്രതിരോധിക്കണം. രണ്ടായിരത്തി പതിനാറിൽ എൽ ഡി എഫ് ഗവൺമെന്റ് അധികാരത്തിൽ വന്ന് ആ അഞ്ചു വർഷം കഴിഞ്ഞ് ഇനി ഞങ്ങളെ കൂടാണ് എന്നാണ് യു ഡി എഫ് കരുതിയിരുന്നത്. പക്ഷെ ജനങ്ങൾ പറഞ്ഞു, നിങ്ങളെ കൂടെയല്ല, എൽ ഡി എഫ് തന്നെ തുടർന്ന് ഭരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എൽ ഡി എഫിനെ തന്നെ ഭരണഭാരം ഏൽപ്പിക്കുന്നതിനിടയുണ്ടായി. ഇതൊരു ചെറിയ കാര്യമല്ല. ഇത്തരമൊരു കാര്യത്തോട് ഒരു രീതിയിലും പൊരുത്തപ്പെടാൻ കോൺഗ്രസിനോ ഈ പറയുന്ന നിക്ഷിപ്ത താല്പര്യക്കാർക്കോ കഴിയില്ല. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ ഒരു ചെറിയ സംസ്ഥാനത്ത് കോൺഗ്രസിൻ്റെതല്ലാത്തൊരു ഗവൺമെന്റ്, അവർക്കതുമായി പൊരുത്തപ്പെടാൻ കഴിഞ്ഞിരുന്നില്ല. അഞ്ചു വർഷം നിങ്ങൾ ഭരിച്ചാലും അടുത്ത അഞ്ചു വർഷം ഞങ്ങൾക്ക് ഭരിക്കാൻ കഴിയും എന്ന ഉറപ്പിലാണ് കോൺഗ്രസും വലതുപക്ഷവും നിന്നിരുന്നത്. അതാണ് ജനങ്ങൾ തള്ളിക്കളഞ്ഞത്. അത് കോൺഗ്രസിനോ വലതുപക്ഷത്തിനോ ഏതെങ്കിലും തരത്തിൽ പൊരുത്തപ്പെടാൻ കഴിയുന്ന ഒരു കാര്യമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ശ്രദ്ധിച്ചാൽ നമുക്ക് കാണാൻ കഴിയും, ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ രണ്ടാമത്തെ എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം തുടക്കം മുതൽ കടുത്ത എതിർപ്പുകൾ, അധിക്ഷേപങ്ങൾ, തീർത്തും ന്യായരഹിതമായ ഇടപെടലുകൾ എല്ലാം ഈ വിഭാഗത്തിന്റെ ഭാഗത്തുണ്ടാവുകയാണ്. ഇത് നേരത്തെ നടന്ന പ്രവർത്തനങ്ങളുടെ ഭാഗമാണെന്ന് നാം കാണുന്നു. ഇപ്പോഴേക്ക് രാജ്യത്ത് സംഭവിച്ചൊരു കാര്യമുണ്ട്. വലതുപക്ഷം ഒരു ഘട്ടത്തിലും അടങ്ങിയിരിക്കുന്നില്ല. അത് ലോകത്തിൽ ഉദാഹരണം എടുത്താലും ഇന്ത്യയിൽ ഉദാഹരണം എടുത്താലും നമ്മുടെ അനുഭവത്തിലുള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാറ്റിന്റെയും വിശദാംശങ്ങളിലേക്കൊന്നും ഇപ്പൊ ഞാൻ പോകുന്നില്ല. പക്ഷെ രാജ്യത്തിന്റെ അനുഭവം എന്താ? അതിപ്രശസ്തമായ രീതിയിൽ പടിഞ്ഞാറൻ ബംഗാളിൽ ഇടതുപക്ഷ മുന്നണി നേതൃത്വത്തിലുള്ള ഭരണം നടക്കുന്നു. എല്ലാവരും സമ്മതിക്കുന്ന ഇടതുപക്ഷ മുന്നണി ഭരണം. ചില പ്രത്യേക പ്രശ്നങ്ങൾ വല്ലാതെ ഊതിവീർപ്പിച്ച് അതിന്റെ മേലെ ഉയർത്തിയ വികാരത്തിന്റെ മേലെ ഒരു പ്രത്യേക അന്തരീക്ഷം അവിടെ സൃഷ്ടിക്കുന്നു. അത് വലതുപക്ഷ അജണ്ടയായിരുന്നു. ആ വലതുപക്ഷ അജണ്ടയുടെ ഭാഗമായി ഇടതുപക്ഷത്തിന് തിരിച്ചടിയേൽക്കുന്നു. ആ തിരിച്ചടി പിന്നീട് നാം കണ്ടത് അവിടെയുള്ള ജനാധിപത്യ സംവിധാനത്തെ ആകെ തകർത്തുകൊണ്ട് ജനാധിപത്യപരമായ രീതിയിൽ പ്രവർത്തിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് ആ നാടിനെ തള്ളിവിടുന്നു എന്നുള്ളതാണ്. ഇപ്പോ പടിഞ്ഞാറൻ ബംഗാളിലെ അവസ്ഥ അതാണ്. അതിന് സമാനമായ രീതിയിൽ തന്നെ അതിപ്രശസ്തമായ രീതിയിലുള്ള ഭരണം നടത്തിയതാണ് വളരെ ചെറിയൊരു സംസ്ഥാനമാണ് ത്രിപുര. മാതൃകാപരമായ ഭരണം, ആർക്കും ഒരാക്ഷേപവും ഭരണത്തെക്കുറിച്ചോ അത് നേതൃത്വം കൊടുത്തവരെ കുറിച്ചോ പറയാനില്ല. എങ്ങനെയാ അട്ടിമറിച്ചത്? ജനാധിപത്യ സംവിധാനത്തിൽ എങ്ങനെ ക്രൂരമായി അട്ടിമറി നടക്കുമെന്നതിന്റെ തെളിവാണ് ത്രിപുര.
പൂർണ്ണമായ അട്ടിമറി നടന്നു. എന്തേ കാരണം? നിങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ. ഇപ്പൊ ആറുപേരുടെ ഫോട്ടോ അവിടെ വെച്ചില്ലേ? ആ ആറു പേർക്കൂടെ ജീവിക്കാൻ അർഹതയുണ്ടായിരുന്നു. അവരെയാണ് പച്ചയായ ജീവനോടെ വെടിവെച്ച് കൊന്നത്. കമ്മ്യൂണിസ്റ്റുകാരായാൽ വെടിവെച്ച് കൊല്ലാം, കമ്മ്യൂണിസ്റ്റുകാരെ വെടിവെച്ച് കൊല്ലാം. എത്രയെത്ര ഉദാഹരണങ്ങൾ. ഇതായിരുന്നു മനോഭാവം. ആ മനോഭാവത്തിന്റെ ബീഭത്സമായ രൂപങ്ങളാണ് ഇന്നിവിടങ്ങളിൽ ഉണ്ടാകുന്നത്. എന്താ ഫലം? തെരഞ്ഞെടുപ്പ് നടക്കുന്നു, പക്ഷേ വോട്ട് ചെയ്യാൻ ജനങ്ങൾക്ക് അവകാശമില്ല. നമ്മുടെ രാജ്യത്തിന്റെ ജനാധിപത്യത്തിന്റെ പവിത്രതയെക്കുറിച്ച് വലിയ തോതിൽ കൊട്ടിഘോഷിക്കാറില്ലേ നമ്മളെല്ലാവരും? ആ രാജ്യത്തിന്റെ ഒരു ഭാഗത്താണ് ഇത് സംഭവിക്കുന്നത്. കമ്മ്യൂണിസ്റ്റുകാർക്ക് നേരെ ആയതുകൊണ്ട് പലരുടെയും കണ്ണങ്ങ് അടഞ്ഞു പോകുന്നു. അതിനു നേരെ കാണുന്നില്ല, അത് കേൾക്കുന്നില്ല, അതിനെക്കുറിച്ച് ശബ്ദിക്കാൻ തയ്യാറാകുന്നില്ല. ഇതിനെല്ലാം നേതൃത്വം കൊടുക്കുന്നവരുടെ അവദാനങ്ങൾ അപ്പോഴും വാഴ്ത്തിക്കൊണ്ടിരിക്കുന്നു. ഇതല്ലേ ഇതല്ലേ രാജ്യത്തിന്റെ അനുഭവം? നമ്മുടെ മനസ്സിൽ വേണം, ഇതാണ് രാജ്യത്തിന്റെ അനുഭവം, നമ്മുടെ അനുഭവം. ആ അനുഭവമുള്ള രാജ്യം ഇവിടെ മറ്റൊരവസ്ഥ കാണുകയാണ്. വലിയ തോതിലുള്ള ഇടപെടൽ, എല്ലാ വലതുപക്ഷ ശക്തികളും ഏകോപിതമായി നീങ്ങുന്നു. എന്തിന്? എൽ ഡി എഫിന്റെ തുടർഭരണം, എൽ ഡി എഫിന്റെ ഭരണം അത് അവസാനിപ്പിക്കണം. ഇതാണ് ആവശ്യം. അതിനുവേണ്ടി സർവസന്നാഹവും കൂട്ടുന്നു. എന്നാൽ ജനങ്ങൾ അതിനോടൊപ്പം ഉണ്ടോ? എന്തേ ജനങ്ങൾ അതിനോടൊപ്പം ഇല്ലാത്തത്? ഇത് മറ്റൊട്ടേറെ പ്രത്യേകതകൾ ഒക്കെ ഉണ്ടെങ്കിലും കേരളത്തിന് കേരളത്തിൻ്റെതായ ഒരു പ്രത്യേകതയുണ്ട്. ആ പ്രത്യേകത രാഷ്ട്രീയ രംഗത്തെടുത്താൽ ഇന്ത്യയാകെ കോൺഗ്രസ് എന്ന പാർട്ടി കൊടികുത്തി വാഴുന്ന കാലം, ചോദ്യം ചെയ്യപ്പെടാത്ത ശക്തിയായിരിക്കുന്ന കാലം ഈ കേരളമാണ്. ഞങ്ങളിവിടെ നിങ്ങളെ അംഗീകരിക്കുന്നില്ല എന്ന നിലപാടെടുത്ത് മറ്റൊരു ഗവൺമെന്റ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ രൂപീകരിച്ചത്. എന്തുകൊണ്ടാണത് കഴിഞ്ഞത്? അവിടെയാണ് കേരള തനിമ. കേരളത്തിനൊരു പ്രത്യേകതയുള്ളത്, ഭേദചിന്തയില്ലാതെ മനുഷ്യന് ചിന്തിക്കാൻ കഴിയും. നമ്മുടെ നവോത്ഥാന പ്രസ്ഥാനത്തിന്റെ പ്രത്യേകത. നവോത്ഥാന പ്രസ്ഥാനം കേരളത്തിലേക്കാണ് ശക്തമായ നിലയിൽ നടന്ന സംസ്ഥാനങ്ങൾ വേറെ ഉണ്ട് കേട്ടോ. പക്ഷെ അവിടെയുള്ളതുപോലെയല്ല കേരളം. കേരളത്തിലുണ്ടായ പ്രത്യേകത എന്താണ്? ആ നവോത്ഥാനത്തിന്റെ സൽ കർമ്മങ്ങളെല്ലാം സൽപാരമ്പര്യമാകെ ഏറ്റെടുക്കാനും നടപ്പാക്കാനും ഇവിടെ തുടർച്ചയുണ്ടായി. അതാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് കർഷക പുരോഗമന പ്രസ്ഥാനങ്ങൾ ചെയ്തത്. അതിന്റെ ഭാഗമായി കേരളത്തിലെ ഒരു പ്രത്യേക തരം സംസ്കാരം രൂപം കൊണ്ടു. ആ സംസ്കാരം ജാതിഭേദ ചിന്തയില്ലാതെ ആളുകൾക്ക് വഴി വസിക്കാൻ കഴിയുന്നൊരു സ്ഥലം എന്നുള്ളതാണ്. ഇത് ഓരോ ഘട്ടത്തിലും നാം തെളിയിച്ചിട്ടുണ്ട്. ഇപ്പോ ഒരുപാട് ദുരന്തങ്ങൾ നമുക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. പോകുന്നില്ല. ഇവിടെ വയനാട് ദുരന്തം എത്ര കടുത്ത ദുരന്തമായിട്ടാണത് മാറിയത്. അതിൽ വേദനിക്കാത്തവരില്ല, എല്ലാവരെയും വേദനിച്ചു. നമ്മുടെ നാടിന്റെ പ്രത്യേകത മുഴുവൻ ആളുകളും ശ്രദ്ധിച്ചു, പ്രത്യേകിച്ച് കേരളത്തിന് പുറത്തുള്ളവർ. ഒരു ദുരന്തത്തെ ഒരു നാട് എങ്ങനെ ഏകോപിതമായി നേരിടുന്നു, ഒരു ഭേദചിന്തയുമില്ല. എല്ലാവരും ഒന്നിച്ച് ഒറ്റക്കെട്ടായി രംഗത്ത്, എല്ലാ കാര്യങ്ങളിലും ഒന്നിച്ച്. ചില ഉണ്ടായി ആ അപശബ്ദമൊന്നും ആരും മുഖവിലക്കാൻ പോയില്ല. അത്ര ഏകോപിതമായ നീക്കത്തിനാണ് പ്രാമുഖ്യമുണ്ടായത്. അതല്ലേ വസ്തുത? അത് രാജ്യം അംഗീകരിക്കുന്നു, ലോകം അംഗീകരിക്കുന്നു. നാം അവിടെ ഫലപ്രദമായ പുനരധിവാസം ഉറപ്പുവരുത്തണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. ആ കാര്യത്തിലും കൃത്യമായ സമവായങ്ങളുണ്ടാവണം. എല്ലാവരുമായും ആലോചിക്കുന്നു, എങ്ങനെയുള്ള നടപടികളിലൂടെ പുനരധിവാസം വേണം എന്ന കാര്യത്തിൽ ഉറപ്പുവരുത്തും. ഒരു കാര്യം ഉറപ്പ്, നാം ഏർപ്പെടുത്തുന്ന പുനരധിവാസം ലോകോത്തരമായിരിക്കും. ലോകത്തിന്റെ എല്ലാ മാതൃകകളും നാം അതിനായി സ്വീകരിക്കും. അതിനുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഓടിയെത്തി. രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയും ഏകദേശം ഒരു ദിവസം മുഴുവനായിട്ട് ചെലവഴിച്ചു. നമുക്ക് നമ്മുടെ നാടിന് തന്നെയുള്ള കുറവ് നമ്മുടെ ഖജനാവിന് വേണ്ടത്ര ശേഷിയില്ല എന്നുള്ളതാണ്. അപ്പൊ ആവശ്യമായ സഹായം ലഭ്യമാക്കണം. കേന്ദ്രത്തിൽ നിന്ന് സഹായം ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നേരത്തെയുടെ അനുഭവം സഹായം ലഭിച്ചതല്ല. വലിയ ദുരന്തത്തിന് അതിന് പറ്റിയ രീതിയിലുള്ള സഹായം നമുക്ക് ലഭിച്ചിട്ടില്ല. ഈ പുതിയ ദുരന്തഘട്ടത്തിൽ കേരളത്തോടൊപ്പം നിന്നുകൊണ്ട് സഹായിക്കാൻ കേന്ദ്ര സർക്കാർ സന്നദ്ധമാകും എന്ന് തന്നെയാണ് നാം പ്രതീക്ഷിക്കുന്നത്. ഇവിടെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോ പുതിയ സർക്കാർ അധികാരത്തിൽ വന്നല്ലോ. പുതിയ കേന്ദ്ര ഗവൺമെന്റ് അവരുടെ ആദ്യത്തെ ബജറ്റ് അവതരിപ്പിച്ചു. ആ ബജറ്റ് രാജ്യത്തെ ഒന്നായല്ല കണ്ടത്, നമ്മുടെ രാജ്യത്തിന്റെ ഫെഡറൽ തത്വത്തിനെതിരായ ഒരു ബജറ്റായിരുന്നു അത്. കേരളമടക്കമുള്ള നിരവധി സംസ്ഥാനങ്ങൾ അവരുടെ പട്ടികയിലില്ല. ബജറ്റിലൂടെ വീതം വെക്കുന്ന പണം അത് രാജ്യത്തിന്റെ പൊതുപണമാണ്. രാജ്യത്തിന്റെ പൊതുപണം എല്ലാവർക്കും അതിൽ പങ്കുണ്ട്. ചെറുതും വലുതുമായ പങ്ക് എല്ലാവരും നിർവഹിക്കുന്നുണ്ട്. അതിന്റെ ഓഹരി എല്ലാവർക്കും ലഭിക്കണം. ആ ഓഹരി ലഭിച്ചില്ല. ഇന്ത്യയിലെ ഭൂരിപക്ഷം സംസ്ഥാനങ്ങൾക്ക് ലഭിച്ചില്ല. നമുക്ക് മാത്രമല്ല, ഇന്ത്യയിലെ ഭൂരിപക്ഷം സംസ്ഥാനങ്ങളെ ആ ബജറ്റ് രേഖയിൽ തന്നെ പുറത്താക്കുന്ന നിലയാണ് സ്വീകരിച്ചത്. ഇവിടെ ഭരണം നിലനിർത്തുന്നതിന് വേണ്ടി ഏതെങ്കിലും സംസ്ഥാനത്തെ പ്രത്യേകമായി പ്രീണിപ്പിക്കണമെങ്കിൽ അവർ അവർ ആലോചിക്കേണ്ട കാര്യമാണ് എന്താണെന്നുള്ളത്. പക്ഷെ മറ്റുള്ളവരോട് അനി അനീതി ചെയ്യാൻ പാടുണ്ടോ? മറ്റുള്ളവർക്ക് അർഹമായത് നിഷേധിക്കാൻ പാടുണ്ടോ? അതാണ് ഇവിടെ ഉണ്ടായത്. അതുകൊണ്ടാണ് ഫെഡറൽ തത്വത്തിന് എതിരായുള്ള നടപടിയാണ് എന്ന് പറയുന്നത്. ആന്ധ്രാപ്രദേശ് ഒഴിവാക്കി നിർത്തുക. ദക്ഷിണേന്ത്യയിൽ കുറെ സംസ്ഥാനങ്ങളുണ്ടല്ലോ, എന്ത് നൽകി ഈ ബജറ്റ് ആ സംസ്ഥാനങ്ങൾക്ക്? ഓരോ ഓരോ സ്ഥലവും പരിശോധിച്ചാൽ ഇതാണ് കാണാൻ കഴിയുന്നത്. ഇത് നീതിയല്ല, ഒരു ഗവൺമെന്റ് ചെയ്യേണ്ടതല്ല. രാജ്യത്തെ ഒരേ രീതിയിൽ കാണാൻ കഴിയണം. രാജ്യത്തിന്റെ ആകെ പണമാണ് വീതിക്കുന്നത്. അതിൽ കൃത്യമായ നീതിബോധം ഉണ്ടായിരിക്കണം. കേരളത്തെ ഇത്ര കണ്ട് പക്ഷപാതിത്വപരമായി സമീപിച്ച ഒരു ബജറ്റും ഇതിനു മുൻപ് പാർലമെന്റ് കണ്ടിട്ടില്ല. അത്രമാത്രം കേരളത്തെ അവഗണിക്കുന്ന നിലയാണ് ഉണ്ടായിരുന്നത്. ഇവിടെ നമ്മളെ ഇരുപത്തിനാലായിരം കോടി രൂപയുടെ പ്രത്യേക പാക്കേജ് ആവശ്യപ്പെട്ടു. ആ പാക്കേജ് ആവശ്യപ്പെടുന്നതിന് ഇടയാക്കിയ കാരണങ്ങളുണ്ട്. ഒന്നും പരിഗണിക്കാൻ തയ്യാറായില്ല. ഇവിടെ കേരളത്തിന് അർഹതപ്പെട്ട പലതും നിഷേധിക്കുന്നു എന്നത് നേരത്തെ തന്നെ പറഞ്ഞ കാര്യമാണ്. നമ്മുടെ ദേശീയപാതക്ക് കേന്ദ്രത്തിന് അങ്ങോട്ട് കൊടുത്തത് ആറായിരം കോടിയോളം രൂപയാണ്. എങ്ങനെ കൊടുത്തത്? കടമെടുത്തിട്ട്. അതാണ് കടത്തിന്റെ പരിധിയിൽപ്പെടുത്തുന്നത്. നമ്മൾ പറഞ്ഞു അതെങ്കിലും ഒഴിവാക്ക്, ഒഴിവാക്കിയില്ല. ഒരു സർക്കാരിനോട്, ഒരു സംസ്ഥാനത്തോട് ഇത്തരത്തിലുള്ള ക്രൂരമായ അവഗണന കാണിക്കാൻ പാടുണ്ടോ? ഇന്ത്യയുടെ പ്രശസ്തി പേരെന്താണ്? വിഴിഞ്ഞം തുറമുഖം കേരളത്തിലാണ്. ആ പദ്ധതി പൂർത്തിയാക്കുന്നതിന് സംസ്ഥാനം നല്ല മുൻകൈ എടുത്തു. അതിന്റെ തുടർ വികസന പ്രവർത്തനങ്ങൾ വേണം. അതിനുവേണ്ടി ഒരു വിസിൽ പാക്കേജ് അയ്യായിരം കോടി രൂപ നാം ആവശ്യപ്പെട്ടു. കേട്ട ഭാവം നടിച്ചില്ല. നമ്മളെല്ലാം ഈ ആധുനിക കാലത്താണല്ലോ ജീവിക്കുന്നത്. നമുക്ക് യാത്ര ചെയ്യണ്ടേ? ഈ റെയിൽ സൗകര്യം എന്തെങ്കിലും വർദ്ധിച്ചിട്ടുണ്ടോ? റെയിൽവേക്ക് ഈ ബജറ്റിൽ കേരളത്തിന് വേണ്ടി എന്തെങ്കിലും തുക വെച്ചോ? എത്രയാണെന്നറിയോ? എറണാകുളം ഷൊർണൂർ മൂന്നാം പാത എത്രയാ പണം? അഞ്ചു ലക്ഷം രൂപ. ആ പരിഹസിക്കലല്ലേ? പുതിയ പാതയുണ്ടോ? പുതിയ ട്രെയിനുണ്ടോ? ഉള്ളതിന് വേഗത കൂട്ടാൻ എന്തെങ്കിലും പദ്ധതിയുണ്ടോ? വേഗതയുള്ള ട്രെയിൻ സ്ഥാപിക്കുന്നതിനുള്ള ശ്രമം നടന്നപ്പോൾ അതിന്റെ കൂടെയുണ്ടോ? എല്ലാത്തിനും തടസ്സമല്ലേ? യാത്രക്കാരുടെ എണ്ണത്തിൽ വലിയ വർധനവ്, അതിനാനുപാതികമായി സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാൻ തയ്യാറാകുന്നില്ല. കേരളത്തിന്റെ ആരോഗ്യ മേഖല ഏത് സമ്മാനം എടുത്താലും കേരളത്തിന് എയിംസ് പറ്റില്ല. എന്താ കാര്യം? എയിംസ് കേന്ദ്ര ഗവൺമെന്റ് തന്നെയാണ്. മറ്റതൊക്കെ കേരളത്തിൽ കേരളത്തിലെ ആരോഗ്യരംഗം ചെയ്യുന്ന കാര്യങ്ങളാണ്. അതിന്റെ ഭാഗമായിട്ട് രാജ്യം പറയുന്നു നിങ്ങളാണ് ഒന്നാമത്, എല്ലാ വർഷവും പറയുന്നു നിങ്ങളാണ് ഒന്നാമത്. എയിംസ് ഇല്ല. ഇതിൽ പരം അവഗണന കാണാൻ കഴിയുമോ? നമുക്ക് ഒരു ഭാഗത്ത് തീരദേശം അഞ്ഞൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ, വേറൊരു ഭാഗത്ത് മലയോരം. തീരദേശത്ത് അതിൻ്റെതായ പ്രശ്നങ്ങൾ, കടലെ കടന്നു കയറുന്ന ഒരു പാക്കേജ് നാം ആവശ്യപ്പെട്ടു, കേട്ട ഭാവമില്ല. മനുഷ്യ വന്യജീവി സംഘർഷം മലയോരത്ത് ഫലപ്രദമായ നടപടി സ്വീകരിക്കണം, പണം വേണം ആവശ്യപ്പെട്ടു, ഒരു പ്രതികരണവുമില്ല. ഇതാണ് കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താ കാര്യം? നമ്മുടെ നാട്ടിലെ സാധാരണ ജീവിതം കഴിയാവുന്നത്ര പ്രയാസത്തിലാക്കണം, ഇതാണ് ഉദ്ദേശം. അതിനുവേണ്ടി സാമ്പത്തികമായി ഞെരുക്കുക. ഇപ്പോ നമ്മുടെ നാട്ടിലുള്ള റബ്ബർ, ഏലം, കുരുമുളക്, തേയില അങ്ങനെയുള്ള നാണ്യവിളകളില്ലേ, എല്ലാം ഇറക്കുമതി ചെയ്യില്ലേ ഇഷ്ടം പോലെ. കൃഷിക്കാരുടെ വയറ്റത്തടിക്കുകയല്ലേ? ഇതിൽ പരം ദ്രോഹം ചെയ്യാനുണ്ടോ? ഒരു നേതൃത്വവുമില്ല. ഇത്തരം കാര്യങ്ങളിൽ കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിക്കുന്ന സമീപനം നമ്മുടെ നാടിനെ, നമ്മുടെ ജനങ്ങളെ ആകെ അവഗണിച്ച് മുന്നോട്ട് പോകുന്നതാണ്. ഇത് പ്രതിരോധിച്ചേ തീരൂ. സാധ്യമായ എല്ലാ മാർഗങ്ങളും ഉപയോഗിച്ചുകൊണ്ട് പ്രതിരോധിക്കണം. കേരളത്തിൽ ഭംഗിയായിട്ട് നിർവഹിക്കുക. വലതുപക്ഷ അജണ്ടയല്ല കേരളത്തിൽ നടപ്പാക്കുന്നത്. കേന്ദ്രം നടപ്പാക്കുന്ന വലതുപക്ഷ അജണ്ടക്ക് കൃത്യമായ ബദൽ ഓരോ കാര്യത്തിലും കേരളത്തിലുണ്ട്. ആ നിലയിൽ തന്നെയാണ് കേരളം മുന്നോട്ട് പോകുന്നത്. ഇത് തകർക്കാനാകുമോ എന്നാണ് നോക്കുന്നത്. വലതുപക്ഷ ചിന്താഗതി ഒന്ന്, ഇടതുപക്ഷ ചിന്താഗതി ഒന്ന്. ആ ഇടതുപക്ഷ ചിന്താഗതിയിൽ മുനയംകുന്ന് രക്തസാക്ഷികളടക്കമുള്ള നമ്മുടെ രക്തസാക്ഷികൾ രക്തസാക്ഷിത്വം വരിക്കുമ്പോൾ അവർ മനസ്സിൽ കൊണ്ടു നടന്ന മോഹമുണ്ട്. ആ മോഹത്തെ അടിസ്ഥാനപ്പെടുത്തിയുള്ള കാര്യങ്ങളാണ് ഇവിടെ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് നാം കാണേണ്ടത്. ഇവിടെ ഇടതുപക്ഷത്തിന് ഇത്തരം കാര്യങ്ങളിൽ കൃത്യമായ നിലപാടുകളുണ്ട്. ഇപ്പോ കേരളത്തിൽ നടപ്പായിക്കൊണ്ടിരിക്കുന്ന ക്ഷേമ പദ്ധതികൾ അട്ടിമറിക്കാൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്തല്ലോ കേന്ദ്ര ഗവൺമെന്റ്. സാമ്പത്തികമായി ജനിക്കുന്നതിന് വേണ്ടി ഒരുപാട് നടപടികളെടുത്തു. ക്ഷേമ പദ്ധതികൾ കൃത്യമായി നടപ്പാക്കുകയാണ്. ഇപ്പൊ ഓണം വരുന്ന പോകുന്നു. ഓണഘട്ടത്തിൽ വയനാട് ദുരിതത്തിന്റെ ഭാഗമായി സർക്കാർ ആഘോഷം വേണ്ടെന്ന് വെച്ചിട്ടുണ്ട്. പക്ഷേ നാട്ടില് ഓണം ഓണമായിട്ട് നടക്കുമല്ലോ. അതിന്റെ ഭാഗമായി നേരത്തെ എന്തെല്ലാം നടന്നിരുന്നോ അത്തരം കാര്യങ്ങളെല്ലാം സർക്കാർ നിർവഹിക്കുകയാണ്. ആരും പ്രയാസപ്പെടേണ്ടി വരില്ല എന്ന നിലയിൽ തന്നെയാണ് കാര്യങ്ങൾ സർക്കാർ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നാം കാണേണ്ടത് മോഹൻ ഭാഗവത് പ്രഖ്യാപിച്ചൊരു കാര്യമുണ്ട്. അത് രാജ്യത്ത് നിന്ന് കമ്മ്യൂണിസത്തെ തുടച്ചു നീക്കണം. എൽ ഡി എഫിനെതിരെയുള്ള നീക്കം യഥാർത്ഥ ഉന്നം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. അത് ഓർത്തോളണം. ഈ കൂട്ടത്തിൽ കോൺഗ്രസും ഉണ്ട്. രണ്ടു കൂട്ടർക്കും ഒരേ സമീപനമാണ്. ഇതിനെ ശരിയായ ധാരണയോടെ എതിർത്തു പോകാൻ നമുക്ക് കഴിയുന്നു. ഒരു തരത്തിലും വലതുപക്ഷത്തിനിവിടെ ആധിപത്യം ഉറപ്പിക്കാൻ കഴിയില്ല. കാരണം കേരളത്തിന്റെ പ്രത്യേകത അതാണ്. ആ പ്രത്യേകത നേരെ ആർ എസ് എസ് ഉയർത്തുന്ന ചിന്താഗതിക്കെതിരെയുള്ള പൊതുചിന്തയാണ് നവോത്ഥാന പ്രസ്ഥാനത്തിന്റെ ഭാഗമായി ഉയർന്നിരുന്നത്. എല്ലാ നവോത്ഥാന നായകരുടെയും, പ്രത്യേകിച്ച് ശ്രീനാരായണ ഗുരുവിന്റെ ആപ്തവാക്യങ്ങൾ എടുത്താൽ ഓരോന്നും ആർ എസ് എസിന്റെ മുഖത്തേൽക്കുന്ന അടിയായി മാറും. അതാണ് കേരളം. ഈ കേരളം ആ നവോത്ഥാന സത്പാരമ്പര്യമാണ് ഉയർത്തിപ്പിടിക്കുന്നത്. അതിന്റെ ഭാഗമായി തന്നെ കോൺഗ്രസും ബി ജെ പിയും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെയും സി പി ഐ എമ്മിനെയും കണ്ണിലെ കരടായി കാണുന്നുണ്ടെങ്കിലും ജനങ്ങൾ കണ്ണിലെ കൃഷ്ണമണി പോലെ തന്നെ ഈ പ്രസ്ഥാനത്തെ കാത്തു സൂക്ഷിക്കാൻ തയ്യാറാണ്. മൺമറഞ്ഞുപോയ രക്തസാക്ഷികളുടെ സ്മരണ പുതുക്കുന്ന ഈ ഘട്ടത്തിൽ നാം ഇവക്കെതിരെയുള്ള പ്രതിരോധം ശരിയായ രീതിയിൽ തീർക്കാനുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കണം. കൂടുതൽ ശക്തമായ രീതിയിൽ വലതുപക്ഷ അജണ്ട തുറന്നു കാണിക്കാനാവണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് മറ്റു കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കാതെ ഈ മുനയംകുന്ന് രക്തസാക്ഷി മന്ദിരത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിറഞ്ഞ സന്തോഷത്തോടെ നിർവഹിച്ചതായി ഒരിക്കൽ കൂടി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. കൂടുതൽ നന്ദി.
തിരക്കാണേ, അർജന്റ് അല്ലെങ്കിൽ.